Hello guys, welcome to my channel. ആദ്യമായി എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്.
ആ, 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 ഓടി വാ, ഓടി വാ, കേറി വാ. ഓടി വാ, ഓടി വാ, ഓടി വാ.
അച്ഛനെയും മക്കളെയൊക്കെ പറഞ്ഞു വിട്ടതിന് ശേഷം പിന്നെ കാക്കയ്ക്ക് ഫുഡ് കൊടുക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു. അവർക്ക് വെള്ളവും കൊടുത്ത് പിന്നെ ടോട്ടലി നിരീക്ഷണമായിരുന്നു.
ആ, നോക്കിയിരിക്കാതെ. ഏ, എന്താണ്? വാ.
ടാപ്പിലിങ്ങനെ ഒരു പാത്രം വെച്ചേക്കുന്ന വെയിലടിക്കാതിരിക്കാനാണ്. അങ്ങനെ നോക്കിയപ്പോൾ വെറ്റ ഒരുപാട് വളർന്നു. അമ്പലത്തിൽ നിന്ന് വന്ന് എടുത്തോണ്ട് പോകാൻ പറഞ്ഞിട്ട് ആരും വന്നില്ല. എങ്കിലും ആർക്കെങ്കിലും വള്ളി വേണമെങ്കിൽ വന്നാൽ ഞാൻ തരാം. പിന്നെ അത് കഴിഞ്ഞ് അവക്കാടോ എൻ്റെ അനുജൻ തന്നതാണ്, ഇതിൻ്റെ അരി തന്നത് ഞാൻ നട്ട് ഇത്രയാക്കി. ഇനി പിടിക്കുമെന്ന് അറിയത്തില്ല വലുതായിട്ട്. പിന്നെ അകത്ത് കയറിയപ്പോഴേക്കും കരിമ്പ് തോട്ടത്തിൽ ആന കയറി കണക്കുള്ള അവസ്ഥയാണ്. എല്ലാം വാരി വലിച്ചിട്ടേക്കുന്നത്.
ഓടി വാ, പോ, പോ, തരാം, തരാം, പോയി.
അടുക്കള മൊത്തവും കണ്ട് തല കറങ്ങി കേസ്.
ഏയ്, ഏയ്, രണ്ട് വെളിയിൽ പോ.
അത് കഴിഞ്ഞ് ആ വാതിൽ തുറന്നപ്പോഴേക്കും പുറത്ത് കുന്നനും കുന്നിയും വന്ന് നിൽക്കുന്നു ഫുഡിന് വേണ്ടി.
അടിയിട്ട് നിങ്ങൾക്ക്. പോ, പോ, വെളിയിൽ, ഇങ്ങോട്ട് വെളി. തരുമെന്ന് പറഞ്ഞേ. തരും.
അവർക്ക് ഫുഡ് കൊടുത്ത് നേരെ പപ്പടം വറുക്കാൻ കയറി. ബാലൻസ് ഉണ്ടായിരുന്ന പപ്പടം വറുത്ത് കുപ്പിയിലാക്കി. പിന്നെ നേരെ റൂമിൽ കയറി. നേരെ റൂമിലോട്ട്. ഈ റൂം റെൻറ്റിന് കൊടുക്കാൻ ഇട്ടേക്കുന്ന റൂമാണ്. ഫോറിനേഴ്സിനാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അപ്പം ചേട്ടൻ ലൈസൻസ് എടുത്തപ്പോഴേ പറഞ്ഞായിരുന്നു ഫോറിനേഴ്സിന് കൊടുക്കുന്നതാണ് നല്ലത്, നമുക്ക് സ്റ്റേ വിത്ത് പോസിബിളാണ്. കാരണം ഞങ്ങൾക്ക് മേളിൽ ഫ്ലോറില്ല. അങ്ങനെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്, എല്ലാം ക്ലീനാണ് കേട്ടോ. വരുന്ന ഗസ്റ്റുകൾക്കൊക്കെ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. അവർ പറയും എപ്പോഴും ക്ലീനായിട്ട് കിടക്കുകയാണ്. ഒരു അമേരിക്കൻ ലേഡി വരാറുണ്ട്. അവർ പറയും, എപ്പോഴും പറയാറുണ്ട്, നിങ്ങളെ റൂം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറയാറുണ്ട്. നിങ്ങൾ വേറെയൊക്കെ വയ്ക്കാൻ പറയും. അപ്പം ഞാൻ പറയും ലോണുണ്ട് മേഡം, അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ തൽക്കാലം ഇങ്ങനെ കൊടുക്കുന്നത്. അങ്ങനെ റൂമിനകത്ത് സാഹചര്യം ഞാനും കൂടെ വരച്ച് കൊളാക്കി വെച്ചേക്കാണ്. പിന്നെ എല്ലാം വൃത്തിയാക്കി വീണ്ടും ഒന്നുകൂടെ തുടച്ച്. കഴിഞ്ഞ മാസം ആളുണ്ടായിരുന്നു, അവർ പോയി, പിന്നെ ആരും വന്നില്ല. അങ്ങനെ തുടച്ചിട്ട് അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ മഴയുടെ ഇതുണ്ടായിരുന്നു. വെയിൽ മാമനെ കണ്ടപ്പോൾ ഞാൻ തുണിയെല്ലാം പറക്കിയിട്ട് പിന്നാലെ ഇതാ മഴ മാമനും വന്ന്. അങ്ങനെ ഞാൻ തുണിയെല്ലാം പറക്കി തിരിച്ച് അകത്തിട്ടിട്ട് റൂം വൃത്തിയാക്കി. പിന്നെ മേശ, കസേര, സ്റ്റാൻഡ്, കസേര എല്ലാം ഉണ്ട്. പിന്നെ ഡസ്റ്റ്ബിൻ വെച്ചിട്ടുണ്ട്. ഹാൾ വേണമെന്നുള്ളവർക്ക് ഹാളും കൊടുക്കും. ഇതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ രണ്ടുപേർക്കും ചോക്കോസ് റെഡിയാക്കി വെച്ചു.
ഹലോ, ഹനുമാൻ കണ്ടോണ്ടിരിക്കണല്ലേ?
അപ്പോൾ ടി വിയും കണ്ടുകൊണ്ട് ആൾക്കാർ ഇരിക്കുകയാണ് രണ്ടുപേരും.
കഴുകി ഓ.
അങ്ങനെ ഞാൻ നേരെ അടുക്കളയിലോട്ട് കയറി രാത്രിത്തേക്കുള്ള ഇലയപ്പം, ചക്കയപ്പമാണ് കേട്ടോ. ചക്കയപ്പം ഭയങ്കര ഇഷ്ടമാണ്, അതുണ്ടാക്കാനായിട്ട് കയറി. അത് കഴിഞ്ഞ് പിന്നെ സാവന്തുവിനെ പഠിപ്പിക്കാനായിട്ട് കയറി. സന്ധ്യയായി കഴിഞ്ഞ് വിളക്ക് കത്തിച്ച് അവനെ പഠിപ്പിക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു. അങ്ങനെ ടാറ്റ, ഓക്കെ.
ആ, അത് തന്നെ.